നമസ്കാരം, Raf Talks മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters യുവ ഗോൾ കീപ്പർ സോംകുമാറിനെ സൈൻ ചെയ്ത കാര്യം നമ്മളിന്ന് രാവിലെ വീഡിയോ ചെയ്തിരുന്നു. മാർക്കസ് മർഹുലാവോയെ പോലുള്ളവർ അത് സ്ഥിരീകരിച്ചപ്പോഴാണ് നമ്മൾ വീഡിയോ ഇട്ടത്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അക്കാര്യം അനൗൺസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. താരത്തെ ക്ലബിലേക്ക് എത്തിക്കുന്നത് സ്ലൊവേനിയൻ ക്ലബായിട്ടുള്ള ഒളിമ്പിയ ലുബ്ലിയാനയിൽ നിന്നാണ്. ചെറിയ പ്രായത്തിലെ യൂറോപ്പിലൊക്കെ പോയി കളിച്ച് മികച്ച പൊട്ടൻഷ്യലുള്ള താരത്തെയാണ് Kerala Blasters സ്വന്തമാക്കുന്നത് എന്നർത്ഥം. അതോടൊപ്പം തന്നെ Kerala Blasters 4 വർഷത്തേക്കുള്ള കോൺട്രാക്ട്, അതായത് 2028 വരെയുള്ളൊരു കോൺട്രാക്റ്റാണ് താരത്തിന് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രതികരണവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സോംകുമാറിൻ്റെ ആദ്യ പ്രതികരണം എങ്ങനെയാണ്? Kerala Blasters ഇലേക്ക് ജോയിൻ ചെയ്യുന്നതിൽ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. അതോടൊപ്പം ടീമിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലെയർ എന്ന നിലയിൽ വളരാനുള്ള വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ക്ലബിന് വേണ്ടി എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അതോടൊപ്പം ബ്ലാസ്റ്റേഴ്സിൻ്റെ പാഷനേറ്റ് ഫാൻസ്, അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വളരെ ഈഗറായിട്ട് കാത്തിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. എന്തായാലും 19-കാരനായിട്ടുള്ള താരം ഭാവിയിലേക്കുള്ള ഒരു സൈനിങ് ആണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ബാംഗ്ലൂരുവിൽ ജനിച്ച താരം ഇന്ത്യക്ക് വേണ്ടി അണ്ടർ 17, അണ്ടർ 20 ടീമുകളിലൊക്കെ കളിച്ചിട്ടുണ്ട്. മികച്ച പൊട്ടൻഷ്യലുള്ളൊരു കളിക്കാരനെ തന്നെ ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.